സിദ്ധാർത്ഥൻ സാറിന് എന്തൊക്കെയോ സംശയങ്ങൾ വന്നിട്ടുണ്ട് മാഡം, അതുറപ്പാ. പാർട്ടി തീരുമാനമല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നായിരുന്നു പുള്ളിയുടെ ആദ്യത്തെ ചോദ്യം. പ്രസിഡന്റിനും മന്ത്രി രാധാകൃഷ്ണനുമൊക്കെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എന്നാലും അവരെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അല്ല മാഡം, സിദ്ധാർത്ഥൻ സാറിന് എങ്ങനെയായിരിക്കും സംശയം വന്നത്?
അയാൾ അറിഞ്ഞ വഴികളൊക്കെ എനിക്ക് ക്ലിയറാ. എന്നാ ഞാൻ മനസ്സ് ചിന്തിച്ച പോലെ തന്നെയാ ത്യാഗരാജ കാര്യങ്ങൾ നടക്കുന്നേ.
ആ, നമ്മൾ കരുതുന്നതിലും അല്പം ഷാർപ്പാണ് മാഡം സിദ്ധാർത്ഥൻ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം.
സൂക്ഷിക്കേണ്ടത് ഞാനല്ല, ചന്ദ്രോത്തുകാരാ. ഇപ്പൊ അറ്റാക്ക് ചെയ്യുന്നത് ഞാനാ, അവര് പ്രതിരോധത്തിലാ.
ആ, പക്ഷേ എതിർകക്ഷി ആരാണെന്ന് ഇതുവരെ തെളിഞ്ഞില്ലല്ലോ. പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞാലേ നമുക്കൊരു ചൂട് വരൂ.
എതിരാളി ആരായാലും ജയിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും ത്യാഗരാജ.
ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
അമ്മ എന്തേലും പറഞ്ഞോ? ചേച്ചി എന്താ അമ്മ പറഞ്ഞേ?
എലക്ഷൻ പ്രചരണം തുടങ്ങുന്നതിന് മുൻപ് നന്ദുവിനെ കണ്ട് തെറ്റിദ്ധാരണകൾ മാറ്റണമെന്ന്, പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കണമെന്ന്.
അതിനെന്തിനാ ചേച്ചി വിഷമിക്കുന്നേ? അമ്മ പറഞ്ഞത് ന്യായമായ കാര്യാ. ഞാനും ചേച്ചിയോട് പറയണമെന്ന് കരുതിയതാ. അയ്യോ, എന്ന് വെച്ച് ചേച്ചി കാല് പിടിക്കണമെന്നല്ല, കാര്യം പറയണം. നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ നോക്കിയാ രണ്ട് കാര്യങ്ങളാ എനിക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, നന്ദേട്ടൻ ചേച്ചി ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ ചേച്ചി നന്ദേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയുകയും വേണമായിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് വേണോ എന്റെ സ്വഭാവശുദ്ധി നന്ദു മനസ്സിലാക്കാൻ?
അതല്ല, എന്ത് കാരണം കൊണ്ടായാലും സത്യം പാർട്ട്ണറിൽ നിന്ന് മറച്ചു വെക്കുന്നത് ശരിയല്ല. ചേച്ചി ചേച്ചി നന്ദേട്ടനെയും കൂട്ടി അരുന്ധതി മാഡത്തിന്റെ വീട്ടിൽ പോണം. കഴിഞ്ഞതെല്ലാം വ്യക്തമാക്കണം.
അല്ല ശാരി, അത്
ചേച്ചി ഇതാരെയാ പേടിക്കുന്നേ?
ദേ, നാട് ഭരിക്കാൻ പോകുന്ന ആളാ. വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയാ സമൂഹത്തിലെ കുഴപ്പങ്ങൾ ഇല്ലാതാക്കുന്നേ? ചേച്ചി നന്ദേട്ടനോട് കാര്യം പറ. അരുന്ധതി മാഡത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. അവിടെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്ക്. അവിടെ നന്ദേട്ടന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് മടങ്ങി വരണം. ഞാൻ കാര്യാ ചേച്ചി പറഞ്ഞേ, കാല് പിടിക്കണ്ട, പക്ഷെ കാര്യം പറയാതിരിക്കുകയും വേണ്ട. ചേച്ചി, ഇതുപോലുള്ള കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാ ഞാൻ വിവാഹ കാര്യത്തിന് ഒരല്പം താമസം വേണമെന്ന് പറയുന്നേ. കുടുംബത്തില് അഡ്ജസ്റ്റ്മെന്റൊക്കെ ആവാം, പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് മാത്രമായാ പിന്നെന്ത് ജീവിതാ? സത്യം പറഞ്ഞാ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാര് കാരണം എനിക്കെല്ലാ ആണുങ്ങളോടും ദേഷ്യം തോന്നുവാ. കുടുംബത്തിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ആണുങ്ങൾ ഇങ്ങനെയാ. പെണ്ണുങ്ങൾ അവരെക്കാൾ താഴ്ന്നു നിൽക്കണം. ചില ലേഖനങ്ങളിലും കാർട്ടൂണുകളിലും ഒക്കെ പെണ്ണുങ്ങളെ കളിയാക്കാറുണ്ട്. പെണ്ണുങ്ങൾക്ക് സ്വർണ്ണഭ്രമം, സ്വർണമെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ ചാകുന്നൊക്കെ. എന്നിട്ടോ കല്യാണത്തിന് പെണ്ണിന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന സ്വർണം ഈ ഭർത്താക്കന്മാരല്ലേ കൊണ്ടുപോയി വിറ്റും പണയം വെച്ചും തീർക്കുന്നേ? എന്നിട്ട് പേര് പെണ്ണുങ്ങൾക്കും. പെണ്ണുങ്ങളുടെ ഷോപ്പിങ്ങിനെ കളിയാക്കി കൊല്ലും. ആണുങ്ങളുടെ ഷോപ്പിങ്ങിന്റെ അത്ര കേട് ഷോപ്പിങ്ങിനില്ല. വീടും വസ്തു എഴുതി വിറ്റ് ഒരു പെണ്ണും ഷോപ്പിംഗ് നടത്താറില്ല. പെണ്ണുങ്ങൾക്ക് ലിവർ അങ്ങനെ പോവാറുമില്ല. ചേച്ചി, എത്രയും പെട്ടെന്ന് നന്ദേട്ടനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ക്ലിയറാക്കണം. ഇനിയും ഇങ്ങനെ കരഞ്ഞും നട്ടെല്ല് വളച്ചും ജീവിതം പാഴാക്കരുത്.